ഉണ്ട്. പിന്നെ നിന്റെ വേണ്ട പേന, ഞാൻ പൂജിച്ച പേന, ആ പൂജിച്ച പേന തന്നെ വെച്ച് എഴുതണം കേട്ടോ. രണ്ട് പേനയും പൂജിച്ചതാ. ശിവമാമന്റെ കടയിൽ നിന്ന് ഇൻസ്ട്രുമെന്റ് ബോക്സ് മേടിച്ചോണ്ട് വേണം കേറാൻ. മറക്കണ്ട, കണക്കിന്റെ പരീക്ഷയാ.
ഇന്ന് കണക്കല്ല, ഇന്ന് ഫിസിക്സാ.
ഏ?
ഫിസിക്സ്, ഇന്ന് ഫിസിക്സാ.
എന്റെ ഭഗവാനെ, കാലമാണെന്ന് എന്നോട് പറഞ്ഞത് കണക്കിന്റെ പരീക്ഷ എന്നാ. നീ എന്താ?
ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി.
ഏത് സമയത്താ പരീക്ഷ എഴുതാൻ വരാൻ തോന്നിയേ? ഹാൾ ടിക്കറ്റിന് പകരം ഉത്സവത്തിന് നോട്ടീസ് എടുത്തോണ്ട് വന്ന് ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ട് വരാം.
ജാലിയൻ വാലാബാഗ് ഒരു പ്രത്യേകതരം ബാഗാണ്. എന്നാൽ ഞാൻ ഉപയോഗിക്കുന്നത് സ്കൂബിഡയുടെ ബാഗാണ്. ഇതിനൊന്നും വർക്ക് ചെയ്യത്തില്ല.
ఓ పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో నా పిల్లగ.
ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം രണ്ടായിരത്തി പതിനഞ്ച് കാച്ചിയേക്കാം. രണ്ടായിരത്തി പതിനഞ്ച്.
ഫോട്ടോസിന്തസിസ് എന്നാൽ എന്ത്? ഫോട്ടോ ഫോട്ടോ എടുക്കുന്ന കഴിവിനെയാണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. ഫോട്ടോകൾ പലതരം: candid photo, nude photo, wedding photo, pre wedding photo.
പറഞ്ഞാടാ വല്ലോ.
ഇപ്രാവശ്യം ഞാൻ തന്നെ ക്ലാസ്സിൽ ഫസ്റ്റ്.